നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നിരവധി തരത്തിലുള്ള ചർച്ചകളും വാർത്തകളുമാണ് ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ കേസിന് വിധിക്കായി കാത്തിരിക്കുകയാണ് ഇന്ന് കേരളക്കര ഒന്നാകെ. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം അറിയാൻ നമുക്കെല്ലാവർക്കും അറിയുന്നത് വഴി തെറ്റുന്നത് manju വാര്യരുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ്. അത് പറഞ്ഞത് മറ്റാരുമല്ല, സംവിധായകൻ ശാന്തിവിള ദിനേശ് അടുത്തിടെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാലോകം കൊച്ചിയിൽ ഒന്നിച്ചുകൂടിയ ഒരു സമയമുണ്ട്. സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, കൊട്ടേഷൻ കൊടുത്തതാണ് ഒരാൾ എന്ന് പറയുന്നത്. അത് അന്വേഷിക്കണം എന്ന manju വാര്യരുടെ ഇടിവെട്ട് ഡയലോഗാണ് അന്ന് വന്നത്. കേസ് വഴിതിരിയുന്നത് അവിടെയാണ്. ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ manju വാര്യർക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിക്കുന്ന സമയം. വേറെ ആരുമല്ലല്ലോ, manju വാര്യരല്ലേ പറയുന്നത്, സാക്ഷാൽ ദിലീപിന്റെ ഒന്നാം ഭാര്യ. അതോടെ അതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യങ്ങളെല്ലാം താഴെ പോയി. പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും. സ്വാഭാവികമായും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലായി കാര്യങ്ങൾ. പിറ്റേന്ന് മുതൽ അത് വലിയ വാർത്തയാകാനും തുടങ്ങി. നടി ആക്രമിച്ച ഏഴെണ്ണത്തിനെയും പിടിച്ചു അകത്തിട്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ വായ അടപ്പിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി. ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദിലീപായിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. നടിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച dileep പ്രതിപട്ടികയിലുമായി. ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന് അതിജീവിത ആ സമയങ്ങളിൽ വളരെ മാന്യതയോടെ പറഞ്ഞിട്ടുണ്ട്. അതിജീവിത അങ്ങനെ പറഞ്ഞപ്പോഴും manju വാര്യർ തിരുത്താനൊന്നും പോയില്ല. ഈ സമയത്താണ് wcc ജന്മം കൊള്ളുന്നതും മുഖ്യമന്ത്രിയെ നേരിൽ കാണുന്നതും. അതിന്റെയും നേതാവ് ദിലീപിന്റെ മുൻ ഭാര്യയായിരുന്നു. പത്രങ്ങളിലും ചാനലുകളിലും ഈ സംഘടന അവർ അർഹിക്കുന്നതിന്റെ നൂറിരട്ടി പ്രാധാന്യം നേടി. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട കേസിൽ manju വാര്യർ തുടക്കം മുതൽ തന്നെ സ്വീകരിച്ച നിലപാട് ശ്രദ്ധേയമായിരുന്നു. കേസിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യമായി പരസ്യം പരസ്യമായി ആരോപിച്ചത് ഒരു വ്യക്തി കൂടിയായിരുന്നു manju. കേസിൽ എട്ടാം പ്രതിയായി ദിലീപിന് അതിജീവിതയോടുള്ള ശത്രുതയുടെ കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ പ്രോസിക്യൂഷന് സഹായകമായത് manju വാര്യരുടെ മൊഴിയാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. കേസിലെ പ്രധാന സാക്ഷിയായ manju വാര്യർക്ക് മൊഴി പലപ്പോഴും കോടതി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ദിലീപും സഹോദരൻ അനൂപും ഉൾപ്പെടെയുള്ളവർ ആക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്ന ശബ്ദരേഖകളുടെ ആധികാരികത ഉറപ്പാക്കാൻ manju വാര്യരെ വീണ്ടും വിസ്തരിച്ചു. മഞ്ജുവിനെ വിസ്തരിക്കുന്നതിൽ എതിർപ്പുന്നയിച്ച് പ്രതി dileep നൽകിയ സത്യവാങ്മൂലം കോടതി തള്ളുകയും ചെയ്തിരുന്നു. താൻ അതിക്രൂരമായി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഏത് സാക്ഷിയെ വിസ്തരിക്കണമെന്ന് പ്രതി ദിലീപല്ല തീരുമാനിക്കേണ്ടതെന്നായിരുന്നു അന്ന് അതിജീവിത സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചത്. സിനിമാ രംഗത്ത് തന്നെയുള്ള മറ്റു പലരും കളം മാറ്റിയപ്പോഴും തന്റെ മൊഴിയിലും അതിജീവിതയോടും ഒപ്പം manju വാര്യർ ഉറച്ചു നിന്നു. കേസിലും dileep റിമാൻഡിലായി. പുറത്തുവന്ന ഏതാനും ദിവസങ്ങൾക്ക് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹം നായകനായ രാമലീല എന്ന ചിത്രം പുറത്തുവന്നത്. ഏറെ വിമർശനങ്ങൾക്കും ബഹിഷ്കരണ ആഹ്വാനങ്ങൾക്കും ഇടയിലായിരുന്നു രാമലീല പുറത്തിറങ്ങിയതെങ്കിലും ചിത്രം വൻ വിജയമായി മാറി. ആ സമയം തന്നെ ചിത്രത്തെ പിന്തുണച്ച് manju വാര്യർ രംഗത്ത് വന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഇതോടെ ചിലർ manju വാര്യർക്കെതിരെയും രംഗത്തെത്തി. എന്നാൽ ഇത്തരം വിമർശനങ്ങൾക്കെല്ലാം കൃത്യമായി മറുപടി തന്നെ താരം നൽകി. താൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ കാര്യം തന്നെയാണ് ഇപ്പോഴും പറയുന്നതെന്ന് എന്നായിരുന്നു നേരത്തെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ manju വാര്യർ പറഞ്ഞത്.
സിനിമ എന്നാൽ ഒരു കൂട്ടായ്മയാണ്. നല്ല സിനിമകൾ വിജയിക്കുക എന്നത് മലയാള സിനിമാ വ്യവസായത്തിന്റെ ആവശ്യമാണ്. താൻ അഭിനയിച്ച ഉദാഹരണം സുജാത ഒരു ടീം വർക്കാണ്. എല്ലാ സിനിമയ്ക്കും അത് അർഹിക്കുന്ന അംഗീകാരം കിട്ടണം. താൻ രാമലീലയ്ക്കും പിന്തുണ നൽകിയത് നല്ല ഉദ്ദേശത്തോടെയാണെന്നും manju വാര്യർ ആ സമയത്ത് വ്യക്തമാക്കിയിരുന്നു. manju വാര്യർ എന്തുകൊണ്ട് ദിലീപിന് പിന്തുണ നൽകി എന്ന ചോദ്യമായിരുന്നു അന്ന് പലരും ഉന്നയിച്ച ഉന്നയിച്ചിരുന്നത്. കാരണം manju വാര്യരായിരുന്നു ആ ഒരു സമയത്ത് ദിലീപിനെതിരെ സംസാരിച്ചിരുന്നത്. പക്ഷേ ആ manju വാര്യർ തന്നെയാണ് ദിലീപിന്റെ രാംലീല എന്ന സിനിമ പുറത്തു വന്നപ്പോഴും ആ സിനിമയ്ക്ക് അനുകൂലമായി ഒരു പോസ്റ്റ് പങ്കുവച്ചത്. ഇതോടുകൂടി ഞെട്ടുന്ന ഒരവസ്ഥയിലേക്ക് സിനിമാ ലോകം തന്നെ മാറി. എന്തായാലും കഴിഞ്ഞ ദിവസം ഡബ്ല്യു സി സിക്കും നടിമാരായ റിമ കല്ലിങ്കലിനും സജിത മഠത്തിനുമെതിരെ വിമർശനവുമായി സംവിധായകൻ ശാന്തിവിള ദിനേശ് രംഗത്തെത്തിയിരുന്നു. അപ്പോഴാണ് manju വാര്യരുടെ ഈ ഒരു പോസ്റ്റും മറ്റുമെല്ലാം ചർച്ചയായി മാറുന്നത്. കാരണം ഡബ്ല്യു സി സിയുടെ ആ ഒരു തലപ്പത്ത് നിന്നിരുന്നത് അന്ന് manju വാര്യരായിരുന്നു. എന്നാൽ ഇന്ന് manju Warrier W C C ഇല്ല. അപ്പോൾ ശാന്തിവിള ദിനേശിന്റെ വാക്കുകളിലേക്ക് നമുക്ക് വരാം. പലരും എന്നോട് ചോദിക്കാറുണ്ട് ഡബ്ല്യു സി സിയുമായിട്ട് എന്താണ് താങ്കൾക്ക് ഇത്രയും ദേഷ്യമെന്ന്. എനിക്ക് ദേഷ്യമൊന്നുമില്ല. ആകെയുള്ളത് അവരുടെ പിടിവാശികളോടും ചിലരെ ഒതുക്കണമെന്നുള്ള വലിയ മോഹങ്ങളോടുമുള്ള എതിർപ്പാണ്. അതല്ലാതെ ഡബ്ല്യു സി സിയുമായി ഒരു പകയും എനിക്കില്ല. അവരുടെ ഒരു നേതാവായ sajithamadathil ചലച്ചിത്ര അക്കാദമിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു സ്റ്റാഫായിട്ട്. അന്ന് സജിതയ്ക്ക് സിനിമാ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു വിഷമം വന്നപ്പോൾ സജിതയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച ആളായിരുന്നു ഞാൻ. അന്ന് സജിത ഇന്ന് പറയുന്നത് പോലത്തെ ആൾബലമൊന്നുമില്ല. ജോയ് മാത്യുവിന്റെ ഷട്ടർ എന്ന സിനിമയിൽ അവർ അഭിനയിക്കാൻ അഭിനയിക്കുന്നതൊക്കെ പിന്നീടാണ്. ആറോ ഏഴോ പ്രാവശ്യം ഞാൻ ആ സിനിമ ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് മനോഹരമായി അവർ അതിൽ അഭിനയിച്ചു. പിന്നീടാണ് സജിത ആകെ മാറിയത്. ഫെമിനിസ്റ്റിയും ബുദ്ധിജീവിയും അഭിനയവും മാന്യന്മാരായ ഊള എന്ന് വിളിക്കുന്ന തലയിൽ കണ്ണട വയ്ക്കുന്ന സംഘടനയുടെ തലയിൽ സദാ കണ്ണട വയ്ക്കുന്ന നേതാവുമൊക്കെ ആയത് പിന്നീടാണ്. പിന്നീട് സജിതയെ കണ്ടാൽ നമ്മൾ മാറി നടക്കും. എന്നെ കണ്ടാൽ സജിതയും മാറി നടക്കും. അവർ ഇന്ന് വലിയ പ്രസ്ഥാനമായി മാറിയെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. ഞാൻ നടിയെ പീഡിപ്പിച്ചു, അതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ ഒറിജിനൽ മെമ്മറി കാർഡ് കയ്യിലുണ്ട്. മറ്റ് പലരെയും ഇതുപോലെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പൾസർ സുനി ഒളിക്യാമറ എന്ന പേരിൽ തുറന്നുവെച്ച ക്യാമറയുടെ മുന്നിൽ പറഞ്ഞിരുന്നു. അത് റിപ്പോർട്ടർ ചാനൽ ഒരു ദിവസം മുഴുവൻ ആഘോഷമാക്കി. എന്നാൽ മറ്റൊരു മാധ്യമവും അത് ഏറ്റെടുത്തില്ല. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, എന്റെ കയ്യിൽ ഒറിജിനൽ മെമ്മറി കാർഡ് ഉണ്ടെന്ന് പറഞ്ഞ അവനെതിരെ എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിയോ എന്നാണ്. അവർ മിണ്ടില്ല. പലരെയും പീഡിപ്പിച്ചു. ഞാൻ അതൊക്കെ ചിത്രീകരിച്ചു. ഒറിജിനൽ മെമ്മറി കാർഡ് എന്റെ കൈവശമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവനെ പിടിച്ചകത്തിട്ട് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞു. ഈ തലയിൽ കണ്ണട വെച്ച സംഘടനയിലെ ഒരാളെങ്കിലും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പറയില്ല. സുജിത മഠത്തിലെങ്കിലും പറയുമെന്ന് ഞാൻ വിചാരിച്ചു. പറയില്ല. കാരണം ഈ പറഞ്ഞവൻ തലയിൽ കണ്ണട വെക്കുന്ന ചേച്ചിമാരുടെ സ്വന്തം ആളാണ്. അതുകൊണ്ട് പറയില്ല. ഇതിനെല്ലാം പകരം അവർ പറഞ്ഞതാണ് രസം. ദിലീപിനെ ശിക്ഷിച്ചില്ലെങ്കിലും വേണ്ടില്ല, ജാമ്യം ക്യാൻസൽ ചെയ്യൂ നീതിപീഠമേ എന്നായിരുന്നു ഇവരുടെ ഒരു സ്റ്റൈൽ. ദിലീപിനെ നിങ്ങൾ ശിക്ഷിക്കേണ്ടെന്ന് ഔദാര്യം കൊണ്ട് പറയുന്നതല്ല, ശിക്ഷിക്കാൻ കഴിയില്ലെന്ന് അവർക്കറിയാം. ജാമ്യം നിഷേധിച്ചാലെങ്കിലും തങ്ങളുടെ തലയിലെ കല്ലിറങ്ങുമെന്ന മനോഭാവം കാരണമാണ് ഈ സംഘടനയോട് പുച്ഛം ഉള്ളത്.
ഇതൊക്കെ ഇപ്പോൾ ഇവിടെ പറയേണ്ടി വന്നതിന് ഒരു കാരണമുണ്ട്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ വൻപൻ വിജയമായി മാറിയ ഒരു ചിത്രമാണല്ലോ ലോക. ജഡ്ജി ഏമാനും ഞാനും കൂടിയാണ് കേസിന് വിധി പറഞ്ഞതെന്ന് പണ്ടൊരു ഡഫോദാർ പറഞ്ഞ കണക്ക് ഈ പറഞ്ഞ തലയിൽ കണ്ണട വെച്ച സംഘടനയുടെ ഒരു നേതാവ് പരസ്യമായി പറയുകയാണ്. അവരും അവരുടെ സംഘത്തിന്റെയും പരിശ്രമം കൊണ്ടാണ് ഈ സ്ത്രീപക്ഷ കേന്ദ്രീകൃത സിനിമ വൻ വിജയമായതെന്ന്. W C C എന്ന് പറയുന്ന സംഘടന ഉള്ളത് കൊണ്ടും ലോക എന്ന് പറയുന്ന സിനിമ ഇരുന്നൂറ്റി എൺപത് കോടി വാരിയെന്നത് പറയുന്ന വെങ്കത്തരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ലോക പോലുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കാനുള്ള സ്പേസ് ഉണ്ടാക്കിയത് ഈ സംഘടന നിലവിൽ വന്നതിന് ശേഷമാണത്രേ. ഒരുപാട് പേർ ഒഴിവാക്കിയിട്ടും ധൈര്യപൂർവ്വം അത് ഏറ്റെടുത്ത ദുൽഖർ സൽമാനും സംവിധായക സംവിധായകനും ഒരു ഇടം കൊടുക്കാതെ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നവരോട് വെളിവില്ലാതായോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളതെന്നാണ് ഈ ഒരു വിഷയത്തിൽ ശാന്തിവിള ദിനേശ് പറയുന്നത്.